ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് അഷ്ടമുടി കായലിൽ മീൻകൂട് കൃഷി തുടങ്ങിയ മത്സ്യത്തൊഴിലാളിയുടെ കൂടും കൃഷിയും അനുബന്ധ ഉപകരണങ്ങളും ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചതായി പരാതി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയായ മുട്ടത്ത് ബെൻസി വിലാസത്തിൽ ബെന്നച്ചനാണ് ഫിഷറീസ് വകുപ്പിനെതിരെ ആരോപണവുമായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് അഷ്ടമുടി കായലിലെ ബെന്നച്ചന്റെ മീൻകൂട്. കേരള ബാങ്കിൽ നിന്നടക്കം ലോണെടുത്താണ് ബെന്നച്ചൻ മീൻകൃഷി തുടങ്ങിയത്. കായൽ കയ്യേറ്റം ആരോപിച്ചാണ് ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ ബെന്നച്ചന്റെ കൂടും ഉപകരണങ്ങളും നശിപ്പിച്ചതെന്ന് ബെന്നച്ചൻ പറയുന്നു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മീൻകൂട് എങ്ങനെ കായൽ കയ്യേറ്റമാകുമെന്നും കായലിന്റെ സ്വാഭാവിക ഒഴുക്കിനെ ഒരു രീതിയിലും തടസ്സപ്പെടുത്താത്ത രീതിയിലാണ് മീൻകൂടുള്ളതെന്നും അനുവദിക്കപ്പെട്ട സബ്സിഡി പോലും കിട്ടുന്നില്ല എന്നും മറ്റു വരുമാനങ്ങളില്ലാത്ത തങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നും ബെന്നച്ചൻ ചോദിക്കുന്നു.
ആ ഫിഷറീസുകാർ വന്ന് എനിക്ക് നോട്ടീസ് കൊണ്ടുവന്ന് ആ അപ്പോൾ പറഞ്ഞ് ഒപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ടില്ല റോഡിലെടുത്തിട്ടും കൊണ്ട് പോയി. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെയും വന്നു. പിന്നെയും വന്നും കൊണ്ട് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ വലിച്ചെറിഞ്ഞും കൊണ്ടങ്ങ് പോയി. എന്നിട്ട് മൂന്നിൻ്റെ അന്ന് വന്ന് ഇത് പൊളിച്ചു. പൊളിച്ചുടനെ തന്നെ കോടതിയിൽ നിന്ന് ഓർഡർ കിട്ടി പൊളിക്കരുതെന്ന്.
ആ,
ഈ ഓർഡർ ഇന്ന ഇത് വായിരുന്ന് പറഞ്ഞ് ഇവിടുന്ന് രണ്ട് എസ് ഐമാർ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ഈ ഫിഷറി ഓഫീസറെ വിളിച്ചിട്ട് അയാളത് ആ പേപ്പർ വാങ്ങിച്ചില്ല. അയാളങ്ങ് ഇതെല്ലാം പൊളിച്ചും കൊണ്ട് ഒറ്റ വെടിയിലങ്ങ് വിട്ടങ്ങ് പോയി. വേറെ നീചത്തരമാണ് അദ്ദേഹം കാണിച്ചു.
കാല് വയ്യല്ലേ?
കാര്യം
വേറെ വരുമാനമൊന്നുമില്ല,
വേറെ വരുമാനമൊന്നുമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു തുച്ഛമായ പൈസ തിരുവനന്തപുരം സ്നേഹാലയത്തിൽ കൊടുക്കും മരുമോൻ. ഞങ്ങളുടെ ചെലവും കഴിഞ്ഞ് കിട്ടും. ഞങ്ങൾ എന്തോ വേണമെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ഞങ്ങൾ എന്തോ ദ്രോഹിക്കുന്നു.
പെൻഷനൊന്നും കിട്ടുന്നില്ലേ?
ഇല്ല, പെൻഷൻ ഏഴ് മാസം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പെൻഷനില്ല.
പെൻഷൻ ഏഴ് മാസം കൊണ്ട് കിട്ടുന്നില്ല, ഒരു രൂപ പോലും കിട്ടുന്നില്ല.